ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഫ്ലവറിൽ നമ്മൾ chainstich കൊണ്ടൊരു ഔട്ട്ലൈൻ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഗോൾഡൻ സെറി ത്രെഡ് കൊണ്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ നീഡിൽ കുത്തുന്നതിൻ്റെ നേരെ താഴെയായിട്ട് സെറി ത്രെഡ് കൊണ്ട് വയ്ക്കുക. ശേഷം സെറി ത്രെഡ് ഈ നീഡിലിൽ കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആരി നീഡിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ടുള്ളവർക്ക് അത് കയറി ഒന്ന് കാണാം. ഈ കാണുന്ന ഈ ലൂപ്പ് നമ്മൾ അടുത്ത സ്റ്റിച്ചിന് വേണ്ടിയിട്ട് കുത്തുമ്പോൾ അടുത്ത ലൂപ്പ് അതിനുള്ളിലൂടെ വേണം നമ്മൾ കൊണ്ടുവരാൻ. എന്നിട്ട് വേണം അടുത്ത സ്റ്റിച്ചിനായിട്ട് കുത്താനായിട്ട്. അപ്പോൾ chainstich എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഇത് ആ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും. ഇത് നമ്മുടെ മെറ്റീരിയലിനൊരു ന്യൂ ലുക്ക് തന്നെയായിരിക്കും കൊടുക്കുന്നത്. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ലാസ്റ്റ് ഫൈനൽ ലുക്ക് കാണാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് എല്ലാവരും കണ്ടോളാം. ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ആരി നീഡിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ വന്നൊരു കമൻറ്റാണ് നീഡിൽ ട്വിസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അത് ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് കണ്ടോളൂ. ആദ്യം നമ്മൾ ടുലിപ്പ് ജപ്പാൻ എന്ന സൈഡാണ് കേട്ടോ ഇത് എഴുതിയിരിക്കുന്ന. ആ സൈഡ് കൊണ്ട് മാത്രമേ നമുക്ക് ത്രെഡ് കോർത്ത് കൊടുക്കാൻ പറ്റൂ. ശേഷം നമ്മൾ നമ്മുടെ നീഡിൽ ട്വിസ്റ്റ് ചെയ്യുക. ഇതാ കണ്ട പോലെ സൈസിൻ്റെ സൈഡാണ് കുത്തിയത്. പക്ഷേ സൈസിൻ്റെ സൈഡ് കൊണ്ട് കുത്തിയാൽ ഒരിക്കലും നമുക്ക് ത്രെഡ് കോർത്തെടുക്കാൻ പറ്റില്ല. സോ വീണ്ടും ട്വിസ്റ്റ് ചെയ്യുക. ടുലിപ്പ് നീഡിൽ എന്ന ആ ഒരു സൈഡ് കൊണ്ട് പിന്നെയും ചെയ്യുക, കോർത്തെടുക്കുക, ട്വിസ്റ്റ് ചെയ്യുക, സൈസുള്ള സൈഡ് മാറ്റുക, ടുലിപ്പ് ജപ്പാൻ കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇത് നേരെ താഴെ നിന്ന് മുകളിലോട്ടുള്ള സ്റ്റിച്ച് ആയതുകൊണ്ടാണ് നമ്മളിത് ട്വിസ്റ്റ് ചെയ്ത് ചെയ്യേണ്ടി വരുന്നത്. ഇത് നേരെ മുകളിൽ നിന്ന് താഴോട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ട്വിസ്റ്റ് ചെയ്യാതാണ് ഞാൻ ചെയ്യുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഈ സ്റ്റിച്ച് ഡൗൺവേർഡാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്, അല്ലാതെ ട്വിസ്റ്റ് ചെയ്യാൻ നിൽക്കാറില്ല. എനിക്കിതാണ് കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടായിട്ടുള്ളത് നിങ്ങളങ്ങനെ ചെയ്ത് ശീലിക്കുക. ഇനി നമുക്ക് ഈ ഫ്ലവറിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇന്നർ പെറ്റൽസിലും കൂടിയിട്ട് chainstich ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി തൊട്ടുള്ള കുറച്ച് വീഡിയോസിൽ നമ്മുടെ ആരി വർക്കിൻ്റെ ഫ്രീ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക. കാരണം ഈ നമ്മുടെ പഠിക്കുന്ന ഈ സിലബസ് ഓരോ പാർട്ട് വൺ ടു അങ്ങനെയായിട്ടായിരിക്കും ഒക്കെ ഇടുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ട്രസ്റ്റ് മീ ഗൈസ്, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് aariwork എന്തായാലും പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നീഡിൽ ഉപയോഗിക്കുന്നത് തൊട്ട് എല്ലാം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിതിൽ നിന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് എൻ്റെ മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചോളൂ, നമുക്ക് പഠിക്കാം. അതിൽ പറയുന്ന മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് നിങ്ങൾ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ aariwork എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതിലൂടെയും അല്ലാതെ യൂട്യൂബിൽ ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്തും നമുക്ക് സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ പാരൻസിനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മക്കളാണെങ്കിൽ എല്ലാവരും ഒന്ന് പഠിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. All the best. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും എന്തോരം ചേഞ്ചാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.